Welcome to Competitive Cracker. എൻ്റെ പേര് ഷൈജു. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്, നമുക്കറിയാം നമ്മുടെ L D C Trivandrum പരീക്ഷ അവസാനിച്ചിരിക്കുകയാണ്. സോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ പല ഘട്ടങ്ങളായിട്ട് എഴുതുന്ന L D C പരീക്ഷയുടെ ആദ്യ ഘട്ടം, അതായത് തിരുവനന്തപുരം ജില്ലയുടെ പരീക്ഷ വളരെ ഭംഗിയായിട്ട് അവസാനിച്ചു. മാത്സിനകത്തുനിന്ന് പത്ത് ചോദ്യങ്ങളായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഉണ്ടായിരുന്നത്. ഈ പത്ത് ചോദ്യങ്ങളും എല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിൾ ചോദ്യങ്ങളായിരുന്നു എന്നുള്ളൊരു വലിയൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. എല്ലാവർക്കും പത്ത് മാർക്കും സ്കോർ ചെയ്യാൻ സാധിച്ചു. വളരെ സിമ്പിൾ ആയിട്ട് ചോദിച്ച പത്ത് ചോദ്യങ്ങളായിരുന്നു പരീക്ഷയ്ക്ക് ചോദിച്ചത്. ഇനിയിപ്പോ നമ്മൾ അടുത്ത ആഴ്ചകളിലായിട്ട് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കണ്ണൂർ ജില്ലയുടെയും അതേപോലെ കൊല്ലം ജില്ലയുടെയും കൂടെ ഒരുമിച്ചുള്ള ഒരു പരീക്ഷ നമ്മൾ അടുത്ത ആഴ്ചത്തേക്ക് നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. സോ ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ മാത്സിനകത്തെ ചോദ്യങ്ങൾ എങ്ങനെ വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, പഴയതുപോലെ എളുപ്പത്തിൽ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ ക്വസ്റ്റ്യൻ ടൈറ്റ് ആകാം. എസ് സി ആർ ടി ചോദ്യങ്ങൾ നമ്മൾ ആദ്യ ഫേസിൽ കണ്ടില്ല, അത് വേണമെങ്കിൽ അടുത്ത പരീക്ഷയ്ക്ക് ഉൾപ്പെടുത്താം. സോ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരുന്ന അതേ ലെവലിൽ തന്നെ ഓരോ സിലബസിന്റെ ഓരോ ഭാഗവും ആധികാരികമായിട്ട് കീറി മുറിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകണം എന്നുള്ള ഓർമ്മപ്പെടുത്തൽ തന്നെയാണ് ആദ്യമേ നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ നിലവിലെ റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി അവസാനിക്കുവാണ്. മുപ്പത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി അവസാനിക്കുവാണ്. അതായത് അടുത്ത വർഷം അവസാനിക്കുവാണ്. പുതിയ റാങ്ക് ലിസ്റ്റ് ആണ് നിലവിൽ വരാൻ പോകുന്നത്. നമ്മൾ എഴുതുന്ന പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് ആണ് നിലവിൽ വരാൻ പോകുന്നത്. സോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുമ്പോൾ നമ്മളുടെ പേരുകളായിരിക്കണം ആദ്യത്തെ നൂറിനകത്ത് ഉണ്ടാകേണ്ടത്. ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയായിരിക്കണം മുമ്പോട്ടുള്ള ഓരോ പഠനവും ഓരോ ചുവടുവെപ്പും ഓരോ ദിവസങ്ങളും ഓരോ മണിക്കൂറുകളും ഓരോ മിനിറ്റുകളും നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ് നമ്മുടെ മുമ്പിലുള്ളത് എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുന്നു. അതേപോലെ നമുക്ക് എല്ലാവർക്കും അറിയാം, സിലബസിനകത്ത് ഒരു മാറ്റവും ഇല്ല. പഴയതുപോലെ തന്നെ പന്ത്രണ്ടും പതിമൂന്നും ഇരുപത്തി അഞ്ച് ചാപ്റ്റർ നമ്മൾ ഓൾറെഡി സിലബസ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോയതാണ്. ഇരുപത്തി അഞ്ച് ടോപ്പിക് അല്ലെങ്കിൽ ഇരുപത്തി അഞ്ച് പാഠങ്ങളാണ് നമ്മുടെ സിലബസിനകത്തുള്ളത്. മാത്സിനകത്ത് നിന്ന് അഞ്ച് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതേപോലെ മെന്റൽ എബിലിറ്റി പോർഷനകത്ത് നിന്ന് അഞ്ച് ചോദ്യങ്ങളും ക്വസ്റ്റ്യൻ പേപ്പർ തീർച്ചയായിട്ടും ഉണ്ടാവും. അങ്ങനെ തന്നെയാണ് നമ്മുടെ ആദ്യഘട്ട പരീക്ഷ അവസാനിച്ചു പോയത്. അപ്പൊ ഇന്ന് നമ്മൾ ക്ലാസ്സിലെ നമ്മൾ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ക്ലാസ്സിൽ പരിചയപ്പെടുത്തുവാണ്. ഒരു റിവിഷൻ ലെവലിലുള്ള ക്ലാസ് ആണ്. ഓരോ ചാപ്റ്ററിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട കുറെ ചോദ്യങ്ങൾ നിങ്ങളെ ക്ലാസ്സിൽ പരിചയപ്പെടുത്തുക എന്ന് തന്നെയാണ് നമ്മുടെ ക്ലാസ്സിലെ ലക്ഷ്യം. അപ്പൊ നമ്മൾ നേരെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുവാണ്. ഇവിടെ മക്കളെ, നമ്മുടെ ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. L C M H C F എന്ന് പറയുന്ന ചാപ്റ്റർ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ചോദ്യം ഇതായിരുന്നു ഇവിടെ മക്കളെ, രണ്ട് റേസ് ടു മൂന്ന് ഇൻറ്റു മൂന്ന് റേസ് ടു രണ്ട് ഇൻറ്റു അഞ്ച് റേസ് ടു നാല് കോമ രണ്ട് റേസ് ടു മൂന്ന് ഇൻറ്റു മൂന്ന് റേസ് ടു നാല് ഇൻറ്റു അഞ്ച് റേസ് ടു രണ്ട് കോമ രണ്ട് റേസ് ടു നാല് ഇൻറ്റു മൂന്ന് റേസ് ടു രണ്ട് ഇൻറ്റു അഞ്ച് റേസ് ടു മൂന്ന് ഇൻറ്റു ഏഴ് റേസ് ടു അഞ്ചിന്റെ എൽ സി എം കണ്ടുപിടിക്കാനാണ് ചോദിച്ചിരിക്കുന്നത്, ലസാഗു കണ്ടുപിടിക്കാനാണ് ചോദ്യം. നമുക്കറിയാം L C M H C F എന്ന് പറയുന്ന ചാപ്റ്ററിലെ നമ്മൾ എണ്ണൽ സംഖ്യകളുടെ എൽ സി എം കണ്ടുപിടിക്കാനും എച്ച് സി എഫ് കണ്ടുപിടിക്കാനും പഠിക്കാറുണ്ട്. ദശാംശ സംഖ്യകളുടെ എൽ സി എം കണ്ടുപിടിക്കാനും എച്ച് സി എഫ് കണ്ടുപിടിക്കാനും പഠിക്കാറുണ്ട്. അതേപോലെ ഭിന്നസംഖ്യകളുടെ എൽ സി എം കണ്ടുപിടിക്കാനും എച്ച് സി എഫ് കണ്ടുപിടിക്കാനും പഠിക്കാറുണ്ട്. അതേപോലെ കൃത്യങ്ക സംഖ്യകളുടെ എൽ സി എം കണ്ടുപിടിക്കാനും എച്ച് സി എഫ് കണ്ടുപിടിക്കാനും പഠിക്കാറുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കൃത്യങ്ക സംഖ്യകളുടെ എൽ സി എം കണ്ടുപിടിക്കാനാണ് ചോദ്യകർത്താവ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് കൃത്യങ്ക സംഖ്യ എന്നറിഞ്ഞിരിക്കേണ്ടടാ. നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് കൃത്യങ്ക സംഖ്യ എന്ന് ചോദിച്ചാല് എക്സ് റൈസ് ടു എം രൂപത്തിൽ എഴുതുന്ന സംഖ്യകളെ പറയുന്ന പേരാണ് കൃത്യങ്ക സംഖ്യ. ഏതെങ്കിലും ഒരു സംഖ്യയുടെ മുകളില് ചെറുതായിട്ട് അതിന്റെ പവർ എഴുതി വെച്ച് കഴിഞ്ഞാല് ആ രൂപത്തിൽ എഴുതുന്ന സംഖ്യകളെ പറയുന്ന പേരാണ് കൃത്യങ്ക സംഖ്യ അല്ലെങ്കിൽ എക്സ്പോണൻസ് എന്ന് പറയും. അവിടെ താഴെ നമ്മൾ വലുതായിട്ട് എഴുതുന്ന സംഖ്യ പറയുന്ന പേര് ആധാര സംഖ്യ എന്ന് പറയും. എടാ മക്കളെ, താഴെ വലുതായിട്ട് എഴുതുന്ന സംഖ്യ പറയുന്ന പേര് ആധാര സംഖ്യ, മുകളിലെ ചെറുതായിട്ട് എഴുതുന്ന സംഖ്യ പറയുന്ന പേര് കൃതി അല്ലെങ്കിൽ പവർ എന്ന് പറയും. അങ്ങനെ കുറെ കൃത്യങ്ക സംഖ്യകൾ തന്നിട്ട് അതിന്റെ എൽ സി എം കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ, അതായത് ലസാഗു അല്ലെങ്കിൽ എൽ സി എം കണ്ടുപിടിക്കാൻ പരീക്ഷയ്ക്ക് ചോദിച്ചാല് ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാല്, സ്റ്റെപ്പ് വൺ എന്ന് പറഞ്ഞാല് എഴുതിയെടുത്തു, ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാല് എല്ലാ ആധാര സംഖ്യകളും നിരത്തി എഴുതുക. മക്കളെ, റൈറ്റ് ഓൾ ബേസ് നമ്പേഴ്സ്, എല്ലാ ആധാര സംഖ്യകളും നിരത്തി എഴുതുക. എല്ലാ ആധാര സംഖ്യകളും നിരത്തി എഴുതണം. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊരു സംഖ്യയാണ്, ഇത് മറ്റൊരു സംഖ്യയാണ്, ഇത് മറ്റൊരു സംഖ്യയാണ്. ഈ മൂന്ന് സംഖ്യകളുടെ എൽ സി എം കണ്ടുപിടിക്കാനാണ് ചോദിച്ചത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞ ഒന്നാമത്തെ സ്റ്റെപ്പ് എല്ലാ ആധാര സംഖ്യകളും നിരത്തി എഴുതണം. അപ്പൊ നിങ്ങൾ നോക്കിക്കേ, രണ്ട് എവിടെയെങ്കിലും ഉണ്ടായാൽ മതി, രണ്ടെഴുതി. മൂന്ന് എവിടെങ്കിലും ഉണ്ടായാൽ മതി, എല്ലാത്തിലും കോമൺ ആയിട്ട് വേണം ഒരു നിർബന്ധമില്ല, എവിടെങ്കിലും വന്നാൽ മതി. മൂന്നുണ്ട്, അഞ്ചുണ്ട്, എവിടെങ്കിലും ഉണ്ടായാൽ മതി. ഏഴും ഉണ്ട്, എവിടെങ്കിലും ഉണ്ടായാൽ മതി. അങ്ങനെ നമ്മള്, അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും, സാറേ ഏഴ് ആദ്യത്തിനകത്തില്ലല്ലോ. എടാ എവിടെങ്കിലും വന്നാൽ മതി, എവിടെങ്കിലും വന്നാൽ മതി. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ പോയിന്റ് എന്താണ്? റൈറ്റ് ഓൾ ബേസ് നമ്പേഴ്സ്, എല്ലാ ആധാര സംഖ്യകളും നിരത്തി എഴുതണം. ഇതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ്, അതിന്റെ ചെറിയ കൃതികൾ കൂടി ചേർത്ത് എഴുതണം. Least power, least power, least power, least power, least power. അപ്പൊ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എൽ സി എം ആണ് ചോദിച്ചത്.
എൽ സി എം കണ്ടുപിടിക്കാനാണ് ചോദിച്ചത്. എൽ എന്ന് പറഞ്ഞാൽ ലീസ്റ്റ് ആണ്. എടാ, എൽ എന്ന് പറഞ്ഞാൽ ലീസ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് രണ്ടാമത്തെ സ്റ്റെപ്പിലെ സ്റ്റെപ്പ് ടൂവിലെ എൽ എന്ന് പറഞ്ഞാൽ ലീസ്റ്റ് അല്ലേ? സോ അങ്ങനാണെങ്കിൽ നിങ്ങൾ ഹയസ്റ്റ് പവർ കൂടി ചേർത്ത് അങ്ങ് എഴുതിയാൽ മതി. ഓരോന്നിന്റെയും ഹയസ്റ്റ് പവർ കൂടി ചേർത്ത് എഴുതുക. അതായത് രണ്ടിന്റെ ഏറ്റവും വലിയ കൃതി നിങ്ങൾ നോക്കണം, മൊത്തത്തിൽ നോക്കിയിട്ട് രണ്ടിന്റെ ഏറ്റവും വലിയ കൃതി അങ്ങോട്ട് എടുത്ത് എഴുതിയാൽ മതി. സോ രണ്ടിന്റെ ഏറ്റവും വലിയ കൃതി ഏതാ? ഇവിടെ മൂന്നുണ്ട്, ഇവിടെ മൂന്നുണ്ട്, ഇവിടെ നാലുണ്ട്. അപ്പൊ രണ്ടിന്റെ ഏറ്റവും വലിയ കൃതി നാലല്ലേ? ആണ്. അടുത്തത് മൂന്നിന്റെ ഏറ്റവും വലിയ കൃതി, മൂന്നിന്റെ ഏറ്റവും വലിയ കൃതി അതും നാല് തന്നെയാണ്. അഞ്ചിന്റെ ഏറ്റവും വലിയ കൃതി ഇവിടെ നാല്, ഇവിടെ രണ്ട്, ഇവിടെ മൂന്ന്. അഞ്ചിന്റെ ഏറ്റവും വലിയ കൃതിയും നാല് തന്നെയാണ്. ഏഴിന്റെ ഏറ്റവും വലിയ കൃതി അത് ഒരേ ഒരു പവർ മാത്രമേ ഉള്ളൂ, അത് അഞ്ചാണ്. അപ്പൊ ഉത്തരം രണ്ട് റേസ് ടു നാല് ഇൻറ്റു മൂന്ന് റേസ് ടു നാല് ഇൻറ്റു അഞ്ച് റേസ് ടു നാല് ഇൻറ്റു ഏഴ് റേസ് ടു അഞ്ച് എന്നെഴുതി അവസാനിപ്പിക്കണം. അതായത് ഓപ്ഷൻ ബി ആയിരുന്നു അതിന്റെ റൈറ്റ് ആൻസർ. അപ്പോൾ കൃത്യങ്ക സംഖ്യകളുടെ എൽ സി എം കണ്ടുപിടിക്കാൻ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാല് എല്ലാ ആധാര സംഖ്യകളും നിരത്തി എഴുതുക. എന്നിട്ട് ആ നിരത്തി എഴുതി വെച്ചിരിക്കുന്ന ഓരോ ആധാര സംഖ്യയുടെയും വലിയ കൃതികൾ കൂടി ചേർത്ത് അങ്ങോട്ട് എഴുതി വെച്ച് കഴിഞ്ഞാല് എൽ സി എം കിട്ടും. ഇനി അവർ ചോദിക്കുന്നത് എച്ച് സി എഫ് ആണ് ചോദിക്കുന്നതെങ്കിൽ, നിങ്ങളോട് പരീക്ഷയ്ക്ക് എച്ച് സി എഫ് കണ്ടുപിടിക്കാനാണ് ചോദിക്കുന്നതെങ്കിൽ, എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ ഉസാഖ, ഹയസ്റ്റ് കോമൺ ഫാക്ടർ, ഏറ്റവും വലിയ പൊതുഘടകം എന്നൊക്കെ പറയും. ഓക്കെ, അപ്പൊ അങ്ങനെ എച്ച് സി എഫ് കണ്ടുപിടിക്കാനാണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതെങ്കിൽ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എൽ സി എം ആകുമ്പോൾ എല്ലാ ആധാര സംഖ്യകളും നിരത്തി എഴുതുക എന്നാണ് പഠിച്ചത്. റൈറ്റ് ഓൾ ബേസ് നമ്പേഴ്സ് എന്നാണ് പഠിച്ചത്. ഇവിടെ റൈറ്റ് കോമൺ ബേസ് നമ്പേഴ്സ് എന്നായി. അതായത് കോമൺ ആയിട്ടുള്ള ആധാര സംഖ്യകൾ മാത്രം എഴുതിയാൽ മതി. Write common base numbers. എന്നിട്ട് അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കുമ്പോ രണ്ട് ഇവിടെ ഉണ്ടാവണം, ഇവിടെ ഉണ്ടാകണം, ഇവിടെ ഉണ്ടാകണം. എല്ലായിടത്തും ഉണ്ടെങ്കിൽ അതിനെ പരിഗണിക്കാം. മറ്റതങ്ങനല്ല, എൽ സി എം എടുക്കുമ്പോൾ എവിടെങ്കിലും വന്നാൽ മതി, അതിനെ നമുക്ക് പരിഗണിക്കാം. ഇവിടെ ആകുമ്പോ എല്ലാ സെറ്റിലും കോമൺ ആയിട്ട് വരുന്ന ആധാര സംഖ്യകൾ മാത്രമേ പരിഗണിക്കാൻ പാടുള്ളൂ. അപ്പൊ ഇവിടെ രണ്ടെല്ലാത്തിലും ഉണ്ടെങ്കിൽ രണ്ടെടുക്കാം, മൂന്ന് എല്ലാത്തിലും ഉണ്ടെങ്കിൽ മൂന്നെടുക്കാം. എടാ അഞ്ച് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അപ്പൊ അഞ്ചെടുക്കാം. ഏഴ് അവിടെ മാത്രമേ ഉള്ളൂ, അങ്ങനെയാണെങ്കിൽ എച്ച് സി എഫിന്റെ കാര്യത്തില് അതെടുക്കാൻ പറ്റത്തില്ല.
എന്നിട്ട് എടാ മക്കളെ എച്ച് സി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എച്ച് എന്ന് പറഞ്ഞാൽ ഹയസ്റ്റ് അല്ലേ? അങ്ങനാണെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ്, ഹയസ്റ്റിന്റെ ഓപ്പോസിറ്റ് എന്തോ ലീസ്റ്റ് അല്ലേ? അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ലീസ്റ്റ് പവേഴ്സ്, ഓരോന്നിന്റെയും ചെറിയ കൃതികൾ എഴുതണം. രണ്ടിന്റെ ഏറ്റവും ചെറിയ കൃതി മൂന്നാണ്. അതേപോലെ മൂന്നിന്റെ ഏറ്റവും ചെറിയ കൃതി രണ്ടാണ്. അതേപോലെ അഞ്ചിന്റെ ഏറ്റവും ചെറിയ കൃതിയും രണ്ട് തന്നെയാണ്. ഉത്തരം രണ്ട് റേസ്റ്റ് മൂന്ന് ഇൻറ്റു മൂന്ന് റേസ്റ്റ് രണ്ട് ഇൻറ്റു അഞ്ച് റേസ്റ്റ് രണ്ട് എന്ന് എഴുതണം. അപ്പോൾ നമ്മൾ ഇവിടെ പഠിച്ചത് കൃത്യങ്ക സംഖ്യകളുടെ എൽ സി എം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, അതേപോലെ കൃത്യങ്ക സംഖ്യകളുടെ എച്ച് സി എഫ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഓക്കെ, ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം ഇവിടെ മക്കളെ, ഒരു വൃത്തസ്തംഭത്തിന്റെ ആരം അഞ്ച് മീറ്ററും ഉയരം ഏഴ് മീറ്ററും ആണെങ്കിൽ വക്രതല പരപ്പളവ് എത്ര, അല്ലെങ്കിൽ വക്രമുഖ വിസ്തീർണം എത്ര, അല്ലെങ്കിൽ കർവ്ഡ് സർഫസ് ഏരിയ എത്ര എന്നാണ് ചോദ്യം. സോ ജോമെട്രിക്കകത്തുനിന്ന് വൃത്തസ്തംഭം അല്ലെങ്കിൽ സിലിണ്ടർ എന്ന് പറയുന്ന ചാപ്റ്ററുമായിട്ട്, അല്ലെങ്കിൽ ആ ഒരു ത്രിമാന രൂപങ്ങൾ എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള സിലിണ്ടറുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. വൃത്തസ്തംഭം വൃത്തസ്തംഭം എന്ന് കേട്ടാലേ അർത്ഥം സിലിണ്ടർ ആണ്, മറന്നുപോലെ. വൃത്തസ്തംഭം എന്ന് പറഞ്ഞാൽ സിലിണ്ടർ ആണ്. വൃത്തസ്തംഭം എന്ന് പറഞ്ഞാൽ സിലിണ്ടർ. വൃത്തസ്തൂപിക എന്ന് പറഞ്ഞാൽ കോൺ. നമ്മൾ ബർത്ത്ഡേക്ക് തലയിൽ വെക്കുന്ന സാധനം ഉണ്ടല്ലോ, അതാണ് വൃത്തസ്തൂപിക അല്ലെങ്കിൽ കോൺ. ഇത് വൃത്തസ്തംഭം അല്ലെങ്കിൽ സിലിണ്ടർ ആണ്. ഇതിന്റെ ആരം നമ്മള് റേഡിയസ് ആർ എന്നെടുത്തു. ഹൈറ്റ് അല്ലെങ്കിൽ ഉയരം അല്ലെങ്കിൽ ഉന്നതി എച്ച് എന്നെടുത്തു. അങ്ങനാണെങ്കിൽ ഞാൻ ഈ പറയുന്ന ഇക്വേഷൻസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കാണാതെ പഠിച്ചു വെച്ചോ, ഒരു മാർക്ക് ഉറപ്പിക്കുക. ഒന്നാമത്തത് എടാ മക്കളെ, പാദമുഖ വിസ്തീർണം കണ്ടുപിടിക്കാൻ ചോദിച്ചാല് പാദമുഖ വിസ്തീർണം എഴുതിക്കോ, എന്റെ കൂടെ തന്നെ എഴുതിക്കോ. പാദമുഖ വിസ്തീർണം അല്ലെങ്കിൽ ബേസ് സർഫസ് ഏരിയ, പാദമുഖ വിസ്തീർണം കണ്ടുപിടിക്കാൻ ചോദിച്ചാല് ഇക്വേഷൻ പൈ ആർ സ്ക്വയർ. പാദമുഖ വിസ്തീർണം കണ്ടുപിടിക്കാൻ ചോദിച്ചാല് equation pi r square pi r square. അടുത്തത് വക്രമുഖ വിസ്തീർണം അല്ലെങ്കിൽ curved surface area, curved curved സൈഡിലുള്ള മുഖം, അതിനെയാണ് വക്രമുഖം എന്ന് പറയുന്നത്. സോ ആ വക്രമുഖ വിസ്തീർണം അല്ലെങ്കിൽ കർവ്ഡ് സർഫസ് ഏരിയ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ഇക്വേഷൻ രണ്ട് പൈ ആർ എച്ച്. കാണാതെ പഠിച്ചു വെച്ചോ, പരീക്ഷയ്ക്ക് ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. രണ്ട് പൈ ആർ എച്ച്. അതേപോലെ എടാ മക്കളെ, ഉപരിതല വിസ്തീർണം കണ്ടുപിടിക്കാൻ ചോദിച്ചാല് ഉപരിതല വിസ്തീർണം ഉപരിതല വിസ്തീർണം ഉപരിതല വിസ്തീർണം അല്ലെങ്കിൽ ടോട്ടൽ സർഫസ് ഏരിയ, ഉപരിതല വിസ്തീർണം കണ്ടുപിടിക്കാൻ ചോദിച്ചാല് two pi r into two pi r into two pi r into r plus h, two pi r into r plus h. അപ്പോൾ പാദമുഖ വിസ്തീർണം കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ പൈ ആർ സ്ക്വയർ, വക്രമുഖ വിസ്തീർണം കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ രണ്ട് പൈ ആർ എച്ച്. ഉപരിതല വിസ്തീർണം കണ്ടുപിടിക്കാൻ ചോദിച്ചാല് രണ്ട് pi R into R plus H എന്ന് വരും. അതേപോലെ അതേപോലെ വ്യാപ്തം, വോളിയം, വ്യാപ്തം കണ്ടുപിടിക്കാൻ ചോദിച്ചാല് എടാ മക്കളെ pi R square H, pi R square H, pi R square H. ഈ നാല് ഇക്വേഷനും ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. അതേപോലെ പൈയുടെ വില ട്വന്റി ടു ബൈ സെവൻ, പൈയുടെ വില ട്വന്റി ടു ബൈ സെവൻ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കാൻ ഉണ്ടല്ലോ. വൃത്തസ്തംഭം എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള മാർക്ക് നമ്മുടെ കയ്യിൽ ഇങ്ങിരിക്കും, വേറൊന്നും ആലോചിക്കണ്ട. ഇവിടെ ചോദിച്ചത് എന്താണ്? ഇവിടെ വക്രതല പരപ്പളം എത്ര, അല്ലെങ്കിൽ വക്രമുഖ വിസ്തീർണം കണ്ടുപിടിക്കാനാണ് ചോദിച്ചത്. സ്വാഭാവികമായിട്ടും കർവ്ഡ് സർഫസ് ഏരിയ, വക്രമുഖ വിസ്തീർണം കണ്ടുപിടിക്കാൻ ചോദിച്ചാല് ഇക്വേഷൻ രണ്ട് പൈ ആർ എച്ച് ആണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ കണ്ണടച്ചങ്ങ് പറഞ്ഞാൽ മതി. പൈ ആർ സ്ക്വയർ രണ്ട് പൈ ആർ എച്ച് രണ്ട് pi R into R plus H pi R square H. ഇങ്ങനെ മൂന്നാല് തവണ പറയുമ്പോൾ വൃത്തസ്തംഭം മനസ്സിൽ ഉറയ്ക്കും. നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഷേപ്പാണ് വൃത്തസ്തംഭം. അപ്പൊ ഇവിടെ വക്രമുഖ വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ രണ്ട് പൈ ആർ എച്ച്. ഇവിടെ മക്കളെ രണ്ട് ഇൻറ്റു പൈയുടെ വില പൈയുടെ വില പൈയുടെ വില ട്വന്റി ടു ബൈ സെവൻ, പൈയുടെ വില ട്വന്റി ടു ബൈ സെവൻ. ആറ് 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 റേഡിയസ് റേഡിയസ് ആരം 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 അഞ്ച് മീറ്റർ, ആരം അഞ്ച് മീറ്റർ. ഉയരം ഉയരം ഹൈറ്റ് രണ്ട് പൈ ആർ ആർ ആരം എച്ച് എന്ന് പറഞ്ഞാൽ ഹൈറ്റ് അല്ലെങ്കിൽ ഉയരം അല്ലെങ്കിൽ ഉന്നതി. എച്ച് എച്ച് ഏഴ് മീറ്റർ, ഏഴ്. ഈ ഏഴും ഈ ഏഴും കൂടെ കട്ടായി പോയി. അഞ്ചും രണ്ടും കൂടെ ഗുണിച്ചാൽ പത്താണ്. എടാ പത്തും ഇരുപത്തിരണ്ടും കൂടെ ഗുണിച്ചാൽ, അതായത് ഇരുപത്തിരണ്ടിനെ പത്ത് കൊണ്ട് ഗുണിച്ചാൽ, ഒരു സംഖ്യയെ പത്ത് കൊണ്ട് ഗുണിക്കാൻ ഒരു പൂജ്യം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇരുപത്തിരണ്ടിനെ പത്ത് കൊണ്ട് ഗുണിച്ചാല് ഇരുന്നൂറ്റി ഇരുപത് എന്ന് വരും. ഇരുന്നൂറ്റി ഇരുപത് metre metre square metre square. അതായത് malayalam ത്തിൽ പറഞ്ഞാല് ഇരുന്നൂറ്റി ഇരുപത് ചതുരശ്ര മീറ്റർ എന്ന് വരും. ഇരുന്നൂറ്റി ഇരുപത് ചതുരശ്ര മീറ്റർ ആണ് അവിടുത്തെ റൈറ്റ് ആൻസർ. അപ്പോൾ വ്യാപ്തം കണ്ടുപിടിക്കാൻ ചോദിക്കാം. വ്യാപ്തം കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ പൈ ആർ സ്ക്വയർ എച്ച് ആണ്, മറന്നുപോലെ. വ്യാപ്തം കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ പൈ ആർ സ്ക്വയർ എച്ച് ആണ്. ഈ നാല് ഇക്വേഷൻ കാണാതെ പഠിച്ചു കഴിഞ്ഞാല് വൃത്തസ്തംഭവുമായിട്ട് ബന്ധപ്പെട്ട ഏത് ചോദ്യം പരീക്ഷയ്ക്ക് ചോദിച്ചാലും നിങ്ങൾക്ക് ആൻസർ കിട്ടും. അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ വേണ്ട വന്നു കഴിഞ്ഞു. എടാ മക്കളെ, ഒരു വൃത്തസ്തൂപിക, എടാ ഒരു വൃത്തസ്തൂപികയുടെ പാദ ആരം ആറ് സെന്റിമീറ്റർ, ഉയരം എട്ട് സെന്റിമീറ്റർ ആണെങ്കിൽ ചരി ഉയരം കാണുക, സ്ലാന്റ് ഹൈറ്റ് കാണുക. സ്ലാന്റ് ഹൈറ്റ് അല്ലെങ്കിൽ ചരി ഉയരം കാണാൻ ആണ് ചോദിച്ചത്. അപ്പൊ നമുക്കറിയാം വൃത്തസ്തൂപിക എന്ന് പറഞ്ഞാല് എടാ, നമ്മൾ ബർത്ത്ഡേക്ക് തലയിൽ വെക്കുന്ന സാധനം ഉണ്ടല്ലോ, കോൺ, ആ സാധനമാണ് വൃത്തസ്തൂപിക. കണ്ടോ, ഇതാണ് വൃത്തസ്തൂപിക. ഈ വൃത്തസ്തൂപികയുടെ പാദ ആരം ആറ് സെന്റിമീറ്റർ. കണ്ടോ, പാദ ആരം ആറ് സെന്റിമീറ്റർ. അതേപോലെ ഉയരം എട്ട് സെന്റിമീറ്റർ. കണ്ടോ, ഉയരം എട്ട് സെന്റിമീറ്റർ ആണ്. അതേപോലെ ആ ചരിഞ്ഞു കിടക്കുന്ന നീളം ഉണ്ടല്ലോ, എല്ലാ സ്തൂപികകളുടെ കൂടെയും എല്ലാ സ്തൂപികകളുടെ കൂടെയും എല്ലാ പിരമിഡ് അല്ലെങ്കിൽ എല്ലാ സ്തൂപികകളുടെ കൂടെയും പുതുതായിട്ട് വരുന്ന പാരാമീറ്റർ ആണ് ആ ചരിഞ്ഞു കിടക്കുന്ന നീളം. ആ ചരിഞ്ഞു കിടക്കുന്ന നീളത്തിനെ പറയുന്ന പേരാണ് ചരിവുയരം. ചരിവുയരം അല്ലെങ്കിൽ സ്ലാന്റ് ഹൈറ്റ് എന്ന് പറയും, അല്ലെങ്കിൽ പാർശ്വോന്നതി എന്ന് പറയും. അപ്പോ ഉന്നതി എന്ന് പറഞ്ഞാൽ ഇതാണ്, പാർശ്വോന്നതി അല്ലെങ്കിൽ ചരിവുയരം എന്ന് പറഞ്ഞാൽ ആ സാധനമാണ്. മറന്നുപോലെ. അപ്പോൾ ഉന്നതി എന്ന് പറഞ്ഞാൽ ഉയരം അല്ലെങ്കിൽ എച്ച്, ചരിവുയരം അല്ലെങ്കിൽ പാർശ്വോന്നതി സ്ലാന്റ് ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ചരിഞ്ഞു കിടക്കുന്ന ഉയരം ആണ്. മറന്നുപോകരുത്. സോ വൃത്തസ്തൂപികയ്ക്കകത്ത് മൊത്തം അഞ്ച് ഇക്വേഷൻ ആണുള്ളത്. ഒന്നാമത്തെ ഇക്വേഷൻ കാണാതെ പഠിച്ചു വെച്ചു. ഒന്നാമത്തെ ഇക്വേഷൻ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് L square is equal to R square plus H square. ഒന്നാമത്തെ ഇക്വേഷൻ ഒന്നാമത്തെ ഇക്വേഷൻ കിട്ടിയേ, L square is equal to R square plus H square. L എന്ന് പറഞ്ഞാൽ പാർശ്വോന്നതി അല്ലെങ്കിൽ ചരുയുയരം, ആർ എന്ന് പറഞ്ഞാൽ റേഡിയസ്, എച്ച് എന്ന് പറഞ്ഞാൽ ഹൈറ്റ് അല്ലെങ്കിൽ ഉയരം അല്ലെങ്കിൽ ഉന്നതി. ഒന്നാമത്തെ ഇക്വേഷൻ ആയി. രണ്ട്, പാദമുഖ വിസ്തീർണം. പാദമുഖ വിസ്തീർണം അല്ലെങ്കിൽ ബേസ് സർഫസ് ഏരിയ. മറന്നുപോകല്ലേ, പൈ ആർ സ്ക്വയർ. അവിടെയും പൈ ആർ സ്ക്വയർ, ഇവിടെയും പൈ ആർ സ്ക്വയർ. അടുത്തത് വക്രമുഖ വിസ്തീർണം. മറന്നു പോകണ്ട, വക്രമുഖ വിസ്തീർണം അല്ലെങ്കിൽ കർവ്ഡ് സർഫസ് ഏരിയ, വക്രമുഖ വിസ്തീർണം. വക്രമുഖ വിസ്തീർണം കണ്ടുപിടിക്കാൻ ചോദിച്ചാല് pi R L pi R L pi R L pi R L pi R L. അപ്പോൾ വൃത്തസ്തൂപികയുടെ വക്രമുഖ വിസ്തീർണം കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ പൈ ആർ എൽ, വൃത്തസ്തൂപികയുടെ വക്രമുഖ വിസ്തീർണം കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ pi R L pi R L pi R L. അതേപോലെ ഉപരിതല വിസ്തീർണം ടോട്ടൽ സർഫസ് ഏരിയ, ഉപരിതല വിസ്തീർണം ടോട്ടൽ സർഫസ് ഏരിയ കണ്ടുപിടിക്കാൻ ചോദിച്ചാല് pi R into R plus L, pi R into R plus L, pi R into R plus L. അതേപോലെ വ്യാപ്തം കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ, വോള്യം കണ്ടുപിടിക്കാൻ ചോദിച്ചാല് one by three pi R square H, one by three pi R square H. ഈ അഞ്ച് ഇക്വേഷൻസ് നിങ്ങൾ കാണാതെ പഠിച്ചു കഴിഞ്ഞാല് വൃത്തസ്തൂപിക റെഡി റെഡി. വൃത്തസ്തംഭം നാല് ഇക്വേഷൻ, വൃത്തസ്തൂപികയാണെങ്കിൽ അഞ്ച് ഇക്വേഷൻ. പൈയുടെ വില ട്വന്റി ടു ബൈ സെവൻ, മറന്നുപോണ്ട. ഓക്കെ, അടുത്തത് നമുക്കിവിടെ ഇവര് പാദ ആരം ആറ് സെന്റിമീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആറ് തന്നിട്ടുണ്ട്. അതേപോലെ ഉയരം എട്ട് സെന്റിമീറ്റർ, എച്ച് എട്ടാണെന്ന് പറഞ്ഞു. കണ്ടുപിടിക്കേണ്ടത് ചരിവ് ഉയരം, സ്ലാന്റ് ഹൈറ്റ്, പാർശ്വോന്നതിയാണ് കാണേണ്ടത്. So equation L square is equal to R square plus H square. So അവിടുന്ന് L is equal to L is equal to root of R square, ആറിന്റെ സ്ക്വയർ പ്ലസ് എച്ച് സ്ക്വയർ, എച്ചിന്റെ വില എട്ട്, എട്ടിന്റെ സ്ക്വയർ. നമുക്കറിയാം ആറിന്റെ സ്ക്വയർ മുപ്പത്തി ആറ്, എടാ ആറിന്റെ സ്ക്വയർ മുപ്പത്തി ആറാണ്, എട്ടിന്റെ സ്ക്വയർ അറുപത്തിനാലാണ്. അറുപത്തിനാല് മുപ്പത്തി ആറും കൂടെ കൂട്ടിയാൽ നൂറ് വരും. ആ നൂറിന്റെ റൂട്ട് എടുത്താൽ പത്ത് വരും. ഉത്തരം പത്ത് സെന്റിമീറ്റർ എന്ന് വരും ആൻസർ. അതായത് ഓപ്ഷൻ ഡി ആയിരുന്നു അതിന്റെ റൈറ്റ് ആൻസർ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള നല്ല ചോദ്യങ്ങളാണ് ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വൃത്തസ്തംഭത്തിന്റെ നാല് ഇക്വേഷൻ പഠിച്ചു. വൃത്തസ്തൂപികയുടെ അഞ്ച് ഇക്വേഷൻസും ക്ലാസ്സിലെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾ നോക്കിക്കൊണ്ട് പോകണം. ജോമെട്രി ചോദ്യങ്ങൾ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് നമുക്ക് വരാം. അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം കൂടെ ക്ലാസ്സിൽ പരിചയപ്പെടുത്തുവാണ്. സ്ഥിരമായിട്ട് നമ്മൾ പരീക്ഷയ്ക്ക് കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഗോളം. സോ ഇവിടെ ചോദ്യം രണ്ട് ഗോളം. നമുക്കറിയാം ഗോളം എന്ന് പറയുമ്പോഴേ നമ്മുടെ മനസ്സിലെ ഇതാണ് ഗോളം. ഗോളം അല്ലെങ്കിൽ സ്പിയർ. ഗോളത്തിന്റെ റേഡിയസ് ആറാണ്. എടാ മക്കളെ, ഗോളത്തിന്റെ റേഡിയസ് ആറാണ്. റേഡിയസ് അല്ലെങ്കിൽ ആരം ആറാണ്. പാദമുഖമില്ല, പാദമുഖ വിസ്തീർണമില്ല. പാദമുഖമില്ലാത്ത ഏക ഘനരൂപമാണ് ഗോളം. ഒരേ വ്യാപ്തമുള്ള ഘനരൂപങ്ങളിൽ ഏറ്റവും കുറവ് ഉപരിതല വിസ്തീർണമുള്ള രൂപമേത്? ഒരു തവണ പരീക്ഷയ്ക്ക് ചോദിച്ചതാ. ഒരേ വ്യാപ്തമുള്ള ഘനരൂപങ്ങളിൽ ഏറ്റവും കുറവ് ഉപരിതല വിസ്തീർണമുള്ള രൂപമേത്? ഗോളം. പാദമുഖമില്ലാത്ത ഏക ഘനരൂപം ഏത്? ഗോളം. ഒരൊറ്റ മുഖം മാത്രമുള്ള ഘനരൂപം ഏത്? ഗോളം. ഇതെല്ലാം ഓർമ്മയിലുണ്ടാവണം. വക്രമുഖ വിസ്തീർണം നാല് പൈ ആർ സ്ക്വയർ. വക്രമുഖ വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നാല് പൈ ആർ സ്ക്വയർ, നാല് പൈ ആർ സ്ക്വയർ, മറന്നു പോകണ്ട. ഉപരിതല വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഉപരിതല വിസ്തീർണം ഉപരിതല വിസ്തീർണം നാല് പൈ ആർ സ്ക്വയർ. വ്യാപ്തം കണ്ടുപിടിക്കാനുള്ള equation four by three pi r cube, four by three pi r cube. ഇത്രയും കാര്യങ്ങൾ ഓർമ്മയിൽ ഉണ്ടാവണം. സോ നിങ്ങളുടെ മുമ്പിൽ ഇതൊന്നുമല്ല ചോദ്യം, സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന most repeated question, most repeated question ആണ് ഈ ചോദ്യം. സ്ഥിരമായിട്ട് നമ്മൾ പരീക്ഷയ്ക്ക് കാണുന്ന ചോദ്യം.
രണ്ട്, ഗോളം അല്ലെങ്കിൽ അർദ്ധഗോളം. അതിന്റെ ഉപരി ഗോളം ആണെങ്കിലും അർദ്ധഗോളം ആണെങ്കിലും ഞാൻ പറഞ്ഞ ഐഡിയ പ്രയോഗിക്കാം. ഒരു എളുപ്പമാർഗമാണ് ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾ ഇത്ര മാത്രം ആലോചിച്ചാൽ മതി. അതായത് നിങ്ങളുടെ മുമ്പിലെ ഒരു ഗോളം അല്ലെങ്കിൽ അർദ്ധഗോളം തരുന്നു എന്ന് കരുത്. എഴുതിയെടുക്കണേ എഴുതിയെടുക്കണേ. ഒരു ഗോളം അല്ലെങ്കിൽ അർദ്ധഗോളം തന്നതിന് ശേഷം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഉപരിതല വിസ്തീർണം, ടോട്ടൽ സർഫസ് ഏരിയ മുകളിൽ എഴുതണം. കണ്ടോ, ടോട്ടൽ സർഫസ് ഏരിയ, ഉപരിതല വിസ്തീർണം വൺ ടു. ഒന്നാമത്തത് ഒന്നാമത്തെ ഗോളത്തിന്റെ ഉപരിതല വിസ്തീർണം, രണ്ടാമത്തെ ഗോളത്തിന്റെ ഉപരിതല വിസ്തീർണം. അത് ആദ്യം നിങ്ങൾ മേളിൽ എഴുതണം. എഴുതിയോ? അതിനുശേഷം നിങ്ങൾ റേഡിയസ് ഉണ്ടല്ലോ, ആർ വൺ ആർ ടു, അത് നടുക്കെഴുതിക്കൂ. ആരം. താഴെ നിങ്ങൾ വി വൺ വി ടു എന്ന് അറേഞ്ച് ചെയ്യണം. ഇത്ര എഴുതുന്നതുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടില്ലല്ലോ. ആദ്യം നമ്മൾ ഉപരിതല വിസ്തീർണം T S A one T S A two മുകളിൽ എഴുതി, ആർ വൺ ആർ ടു നടുക്ക് വെച്ചു, അടുത്തത് വി വൺ വി ടു നമ്മൾ താഴെയും വെച്ചു. ഇവിടെ മക്കളെ സംഭവം ഇത്രേ ഉള്ളൂ. നോക്കിക്കോണേ, ആരത്തിന്റെ അംശബന്ധം തന്നിട്ട്, ശ്രദ്ധിക്കണേ, ആരത്തിന്റെ അംശബന്ധം തന്നിട്ട് ഗോളമാണെങ്കിലും അർദ്ധഗോളമാണെങ്കിലും ഉപയോഗിക്കാം. എഴുതിയെടുക്കണം കേട്ടോ, എഴുതിയെടുത്ത് പഠിക്കണം. ആരങ്ങളുടെ അംശബന്ധം തന്നിട്ട് ഉപരിതല വിസ്തീർണങ്ങളുടെ അംശബന്ധം കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ, ആരങ്ങളുടെ അംശബന്ധം തന്നിട്ട് ഉപരിതല വിസ്തീർണങ്ങളുടെ അംശബന്ധം കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ സ്ക്വയർ എടുക്കുക അല്ലെങ്കിൽ വർഗം എടുക്കുക, സ്ക്വയർ. അടുത്തത് നമ്മൾ ആരത്തിൽ നിന്നും ഉപരിതല വിസ്തീർണത്തിലേക്ക് പോകാൻ ആരങ്ങളുടെ അംശബന്ധം തന്നിട്ട് ഉപരിതല വിസ്തീർണങ്ങളുടെ അംശബന്ധം കണ്ടുപിടിക്കാൻ ചോദിച്ചാല് തന്നിരിക്കുന്ന അംശബന്ധ സംഖ്യകളുടെ സ്ക്വയർ എടുക്കുക അല്ലെങ്കിൽ വർഗം എടുക്കുക എന്ന് ആലോചിച്ചാൽ മതി. നേരെ തിരിച്ച് അവര് ഉപരിതല വിസ്തീർണങ്ങളുടെ അംശബന്ധം തന്നിട്ട് ആരങ്ങളുടെ അംശബന്ധം കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ, ഉപരിതല വിസ്തീർണങ്ങളുടെ അംശബന്ധം തന്നിട്ട് ആരങ്ങളുടെ അംശബന്ധം കണ്ടുപിടിക്കാൻ ചോദിച്ചാല് സ്ക്വയർ റൂട്ട് എടുക്കണം, അതായത് വർഗമൂലം എടുക്കുക, സ്ക്വയർ റൂട്ട് എടുക്കണം, അല്ലെങ്കിൽ വർഗമൂലം എടുത്താൽ മതി. അടുത്തത് ആരങ്ങളുടെ അംശബന്ധം തന്നിട്ട് ആരങ്ങളുടെ അംശബന്ധം തന്നിട്ട് വ്യാപ്തത്തിന്റെ അംശബന്ധം കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ, വോള്യത്തിന്റെ അംശബന്ധം കണ്ടുപിടിക്കാൻ ചോദിച്ചാലേ ക്യൂബ് എടുക്കുക അല്ലെങ്കിൽ ഘനം എടുക്കണം. ക്യൂബ് എടുത്താൽ മതി, ക്യൂബാണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഘനം ക്യൂബ് എടുക്കുക അല്ലെങ്കിൽ ഘനം എടുക്കുക എന്ന് ആലോചിക്കണം. നേരെ തിരിച്ച് വ്യാപ്തത്തിന്റെ അംശബന്ധം തന്നിട്ട് ആരങ്ങളുടെ അംശബന്ധം കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ, കണ്ടോ, വ്യാപ്തത്തിന്റെ അംശബന്ധം തന്നിട്ട് ആരങ്ങളുടെ അംശബന്ധം കണ്ടുപിടിക്കാൻ ചോദിച്ചാല് ക്യൂബ് റൂട്ട് എടുക്കണം. ക്യൂബ് റൂട്ട് എടുത്താൽ മതി, ക്യൂബ് റൂട്ട് എടുക്കണം, അല്ലെങ്കിൽ ഘനമൂലം എടുക്കുക എന്ന് ഓർത്തിരുന്നാൽ മതി. ഒരു മാർക്കാണ് ഈ പറഞ്ഞത്. കണ്ടോ, ഇങ്ങനെ പോണം നിങ്ങൾ. അതായത് ഇതിപ്പോ എങ്ങനെയാന്ന് നോക്കിയേ, ദാണ്ടേ വോള്യത്തിന്റെ അംശബന്ധം തന്നിട്ടുണ്ട്. ആരങ്ങളുടെ അംശബന്ധം കണ്ടുപിടിക്കാൻ ചോദിച്ചാല് ക്യൂബ് റൂട്ട് ഘനമൂലം എടുക്കണം. ആരങ്ങളുടെ അംശബന്ധം തന്നിട്ട് ഉപരിതല വിസ്തീർണങ്ങളുടെ അംശബന്ധം കണ്ടുപിടിക്കാൻ ചോദിച്ചാല് വർഗം എടുക്കുക, അല്ലെങ്കിൽ സ്ക്വയർ എടുക്കണം. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് വാ. ഉപരിതല വിസ്തീർണങ്ങളുടെ അംശബന്ധം തന്നിട്ട് ആരങ്ങളുടെ അംശബന്ധം കണ്ടുപിടിക്കാൻ ചോദിച്ച വർഗമൂലം സ്ക്വയർ റൂട്ട് എടുക്കണം. എന്നിട്ട് ദാണ്ടേ ആരങ്ങളുടെ അംശബന്ധം തന്നിട്ട് വോള്യം വ്യാപ്തത്തിന്റെ അംശബന്ധം കണ്ടുപിടിക്കാൻ ചോദിച്ചാലേ ക്യൂബ് എടുക്കുക അല്ലെങ്കിൽ ഘനം എടുക്കുക എന്ന് ആലോചിക്കണം. ഇത് നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ഇവിടെ ചോദ്യകർത്താവ് പറഞ്ഞിരിക്കുന്നത് ഉപരിതല വിസ്തീർണങ്ങളുടെ അംശബന്ധം ഇരുപത്തഞ്ച് മുപ്പത്തി ആറ്. കണ്ടോ, ഉപരിതല വിസ്തീർണങ്ങളുടെ അംശബന്ധം ഇരുപത്തി അഞ്ച് അംശബന്ധം മുപ്പത്തി ആറ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഏറ്റവും മുകളിലത്തെ കിട്ടിയില്ലേ, ആരം കണ്ടുപിടിക്കാം. ആദ്യം ആരം കണ്ടുപിടിക്കാം. അപ്പൊ ആരങ്ങളുടെ അംശബന്ധം കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എടാ മക്കളെ, ഉപരിതല വിസ്തീർണങ്ങളുടെ അംശബന്ധം തന്നിട്ട് ആരങ്ങളുടെ അംശബന്ധം കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ, ഉപരിതല വിസ്തീർണങ്ങളുടെ അംശബന്ധം തന്നിട്ട് ആരങ്ങളുടെ അംശബന്ധം കണ്ടുപിടിക്കാൻ ചോദിച്ചാല് വർഗമൂലം താഴോട്ട് വരണമെങ്കിൽ വർഗമൂലം സ്ക്വയർ റൂട്ട്. ഇരുപത്തഞ്ചിന്റെ സ്ക്വയർ റൂട്ട് അഞ്ച്, മുപ്പത്തി ആറിന്റെ സ്ക്വയർ റൂട്ട് ആറ്. കഴിഞ്ഞു. നമുക്കതല്ല ചോദ്യം, നമുക്ക് വ്യാപ്തത്തിന്റെയാ, ഇനിയും താഴോട്ട് പോകണ്ടേ. സോ ആരങ്ങളുടെ അംശബന്ധം കിട്ടി, നമുക്ക് വേണ്ടത് വ്യാപ്തമാണ്. സോ ഈ താഴോട്ട് വരണമെങ്കിൽ ക്യൂബ് എടുക്കണം, ക്യൂബ് അല്ലെങ്കിൽ ഘനം. സോ അഞ്ചിന്റെ ക്യൂബ് നൂറ്റി ഇരുപത്തി അഞ്ച്, ആറിന്റെ ക്യൂബ് ഇരുന്നൂറ്റി പതിനാറ്. ഉത്തരം നൂറ്റി ഇരുപത്തി അഞ്ച് അംശബന്ധം ഇരുന്നൂറ്റി പതിനാറ്, ഓപ്ഷൻ ബി ആയിരുന്നു അതിന്റെ റൈറ്റ് ആൻസർ. കണ്ടോ? അപ്പൊ ഇങ്ങനെ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഗോളമാണെങ്കിലും അർദ്ധഗോളമാണെങ്കിലും ധൈര്യപൂർവ്വം ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ അങ്ങനെ വളരെ പ്രധാനപ്പെട്ട കുറെ ചോദ്യങ്ങളാണ് ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്തത്. ഇതുപോലെയാണ് വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് നമുക്ക് ഇങ്ങനെ ആധികാരികമായിട്ട് നമ്മൾ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. പക്ഷെ ഇതൊന്നും നിങ്ങൾ ആലോചിക്കണ്ട. ഓരോ ചാപ്റ്ററിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരു ക്യാപ്സ്യൂൾ ലെവലില് ഇനിയുള്ള ദിവസങ്ങൾ ഫലപ്രദമായിട്ട് പഠിച്ചുകൊണ്ട് എക്സാം ഹാളിലേക്ക് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. സോ ഇതിനുവേണ്ടി നമ്മൾ പുതിയൊരു ബാച്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു ബാച്ചിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് ദിവസം കൊണ്ടാണ് നമ്മൾ ഈ ഒരു ബാച്ച് പൂർത്തിയാക്കുന്നത്. സോ നിങ്ങൾക്ക് വരാൻ പോകുന്ന നമ്മുടെ ldc പരീക്ഷയ്ക്ക് ഇനി അടുത്തടുത്ത ഘട്ടങ്ങളിൽ പരീക്ഷ എഴുതുന്ന ആളുകൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന അടിപൊളി ഒരു ബാച്ചാണ് നമ്മൾ വീണ്ടും ഓപ്പൺ ചെയ്തിരിക്കുന്നത്. സോ ഇതുപോലെ ഓരോ ചാപ്റ്ററിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ കണ്ടെത്തിക്കൊണ്ട് ആ ഭാഗങ്ങൾ മാത്രം പഠിപ്പിച്ചുകൊണ്ടാണ് നിങ്ങളെ പരീക്ഷയ്ക്ക് വിടാൻ പോകുന്നത്. സോ ഈ ഒരു അവസരം കൂടി നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇനിയും പഠനം തുടങ്ങാത്തവരും അതേപോലെ പഠനം പാതി വഴിയിൽ എത്തിയ ആളുകളും അവസാന ലാപ്പിലേക്ക് എത്തുന്ന ആളുകൾക്കും എല്ലാവർക്കും ഒരു റിവിഷൻ ലെവലിൽ കൂടി വളരെയധികം പ്രയോജനപ്പെടുന്ന അടിപൊളി ഒരു ബാച്ചാണ്. സോ ആ ഒരു അവസരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. സോ ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ eight five nine zero two zero two three two three എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ അവിടെ നമ്മൾ ഇതുപോലെ തീ പാറുന്ന ചോദ്യങ്ങളുമായിട്ട് വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഒരുമിച്ച് പഠിക്കാം. സോ നിങ്ങളെ ഒന്നാമതെത്താനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ നമുക്ക് അവിടെ വെച്ച് കാണാം. So take care, bye.